ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 1-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ റെക്കോർഡ് കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രൈസ് വരുന്നത് 4999 രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ 2499 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ, അതായത് ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉടൻ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതേപോലെ 10th level എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി talent academy 10th level record courses ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ബെബ്കോ LDC, LDC, village field assistant, മറ്റ് 10th level എക്സാമുകൾക്കെല്ലാം വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നതാണ്. കോഴ്സിൻ്റെ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. നിങ്ങൾക്ക് 1499 രൂപയ്ക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്യുക. ഇനി നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്താദ്യമായി ഫൈബർ ഗ്ലാസ് സൗര തൂക്ക് വേലി പ്രവർത്തന സജ്ജമാവുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ്. എന്താണ്? കനോലി ഇക്കോ ടൂറിസം സെന്ററിലാണ് എന്താണ് ഇത്തരത്തിലൊരു വേലി നിർമ്മിതമാവുന്നത്, സജ്ജമായിരിക്കുന്നത്. അപ്പോൾ ഇത് എവിടെയാണ്? ഓർത്തു വെക്കുക, നിലമ്പൂരാണ്. എവിടെയാണ്? നിലമ്പൂരാണ്. നിലമ്പൂരാണ് ഈ ഒരു കനോലി ഇക്കോ ടൂറിസം കേന്ദ്രം. അവിടെയാണ് നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഫൈബർ ഗ്ലാസ് സൗര തൂക്ക് വേലി എന്നാണ് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. അതായത് നമുക്കറിയാം, വന്യജീവികളെ എന്താണ് അവരുടെ ഇൻട്രാക്ഷൻസ് ഒക്കെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വേലി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വേലിയാണ്. മാത്രമല്ല ഇതെന്താണ് ഒരു ഫൈബർ ഗ്ലാസ് കൊണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതായത് ഇത് എന്താണ് വന്യജീവികൾ വന്ന് ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടപെടുമ്പോൾ എന്താണ് പൊട്ടിപ്പൊളിഞ്ഞ് പോവുകയാണെങ്കിൽ വീണ്ടും എന്താണ് എളുപ്പത്തിൽ തന്നെ അത് റീസ്ട്രക്ചർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വേലി, ഇത്തരത്തിലൊരു വേലി നിർമ്മിച്ച് നൽകിയിരിക്കുന്നത് സാംസൺ എന്നുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എവിടെയാണ് സജ്ജമായിരിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, കനോലി എക്കോ ടൂറിസം കേന്ദ്രത്തിലാണ് ഇത്തരത്തിലൊരു വേലി സജ്ജമായിരിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്, സമൃദ്ധ പഞ്ചായത്ത് പോർട്ടൽ. അപ്പോൾ ഈ ഒരു പോർട്ടൽ വഴി പ്രോപ്പർട്ടി ടാക്സ് ശേഖരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ധംതാരി. എന്താണ്? ധംതാരി എന്നുള്ള ജില്ലയിലാണ് എന്താണ് ഈ ഒരു സമൃദ്ധ എന്നുള്ള പോർട്ടൽ വഴി ആദ്യമായിട്ട് എന്താണ് പ്രോപ്പർട്ടി ടാക്സ് ശേഖരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജില്ലയിലെ നാഗരി, ഓർത്ത് വെക്കുക, ഈ ഒരു ജില്ലയിലെ നാഗരി എന്നുള്ള ബ്ലോക്കിലെ അവിടെയുള്ള ശങ്കര ഓർത്ത് വെക്കുക, ശങ്കര എന്നുള്ള പഞ്ചായത്തിലാണ്, ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഒരു ടാക്സ് ശേഖരിച്ചിരിക്കുന്നത്, അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇനി ഈ ഒരു പോർട്ടൽ, അതായത് സമൃദ്ധ എന്നുള്ള ഈ ഒരു പോർട്ടൽ സജ്ജമാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഗ്രാമപഞ്ചായത്തുകളെ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും അതേപോലെ സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ കൂടുതൽ എന്താണ് ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് സമൃദ്ധ എന്നുള്ള ഈ ഒരു പോർട്ടൽ എന്താണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര പഞ്ചായത്തി രാജാണ് എന്താണ് പഞ്ചായത്തി രാജ് മന്ത്രാലയമാണ് ഈ ഒരു പോർട്ടൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ ഒരു പോർട്ടൽ വഴിയിട്ട് പ്രോപ്പർട്ടി ടാക്സ് ശേഖരിച്ച രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതാണെന്ന് ഓർത്ത് വെക്കുക, ധംതാരിയാണ്. ഇനി ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡിലാണ്. എന്താണ്? ഛത്തീസ്ഗഡിലാണ് ധംതാരി എന്നുള്ള ഈ ഒരു ജില്ല സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. മേഘാലയയിലെ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജസ് യുനെസ്കോ പൈതൃക പട്ടികയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ലിവിംഗ് റൂട്ട് ബ്രിഡ്ജസ് ആണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് എവിടെയാണ്? മേഘാലയയിലാണ്. മേഘാലയയിലെ എന്താണ് ഖാസി ജയന്തിയ കുന്നുകളിലാണ് ഈ ഒരു ബ്രിഡ്ജ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഖാസി ജയന്തിയ കുന്നുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഒരു ബ്രിഡ്ജ് എന്താണ്? 2026-27 വർഷത്തേക്കുള്ള യുനെസ്കോയുടെ പൈതൃക പട്ടികയിലേക്ക് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പോയിന്റിനൊപ്പം നമുക്ക് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി ഓർത്തു വെക്കാം. ഈ ഒരു ലിവിംഗ് റൂട്ട് ബ്രിഡ്ജ്, ഈ ഒരു ബ്രിഡ്ജിനെ സംരക്ഷിക്കുന്നതിനായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു മേഘാലയ സ്വദേശിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരിതാണ് ഹേലി. ഓർത്തു വെക്കുക, ഹേലി വാർ എന്നാണ്. എന്താണ്? ഹേലി വാർ എന്നുള്ള ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് 2026 പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. 2026 പത്മശ്രീ പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു? ഹേലി വാർ എന്നുള്ള ഈ ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലെ അത്ഭുതങ്ങളെ, അതായത് ഈ ഒരു ലിവിംഗ് റൂട്ട് ബ്രിഡ്ജ് ഇത്തരത്തിലുള്ള അത്ഭുതങ്ങളെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് സംരക്ഷിച്ചു വെച്ചതിനുള്ള അംഗീകാരമായിട്ടാണ് 2026 പത്മശ്രീ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, ഈ ഒരു ബ്രിഡ്ജ് എന്താണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മേഘാലയയിലാണ് ഈ ഒരു ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തതൊരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. 2026 ഇന്ത്യ AI impact ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്താണ്? 2026 ഇന്ത്യ AI impact summit ആണ്. അപ്പോൾ ഈ ഒരു സമ്മിറ്റിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ആർത്തവകാലത്തെ ആരോഗ്യം മൗലിക അവകാശം എന്ന് പ്രസ്താവിച്ച കോടതി ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, സുപ്രീം കോടതിയാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ്? ആർത്തവകാലത്തെ ആരോഗ്യം എന്നാണ് മൗലിക അവകാശമാണ് എന്നുള്ള പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. അതായത് ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശം ആർട്ടിക്കിൾ 21 എന്താണ് ജീവിക്കാനുള്ള അവകാശത്തിൽ തന്നെ എന്താണ് ഇതും ഉൾപ്പെടും. അതായത് ആർത്തവകാലത്തെ ആരോഗ്യവും അതേപോലെ ഈ ഒരു ആരോഗ്യം, ആർത്തവകാലത്തെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുക എന്നിവയും എന്താണ് ഈ ഒരു മൗലിക അവകാശത്തിൽ ഉൾപ്പെടുമെന്നാണ് എന്താണ് സുപ്രീം കോടതി പ്രസ്താവിച്ചിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ചോള കാലഘട്ടത്തിലെ 3 ശില്പങ്ങൾ ഇന്ത്യക്ക് തിരികെ നൽകാൻ ഒരുങ്ങി US museum. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് US museum എന്താണ്? US ഒരു മ്യൂസിയം എന്നാണ്. നേരത്തെ ഇന്ത്യയിൽ നിന്നും എന്താണ് നേരത്തെ കൊണ്ടുപോയിരുന്ന മോഷ്ടിക്കപ്പെട്ടിട്ടുള്ള മൂന്ന് ശില്പങ്ങളാണ് ഇന്ത്യക്ക് തിരികെ നൽകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു 3 ശില്പങ്ങളും എന്താണ് ചോള കാലഘട്ടത്തിലെ ആണ് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുമാണ് ഇത് മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുള്ള വെങ്കല ശില്പങ്ങളാണിവ. അപ്പോൾ US-ലുള്ള Smithsonian National Museum of Asian ആർട്സിൽ നിന്നാണ് ഈ ഒരു 3 വെങ്കല ശില്പങ്ങളും ഇന്ത്യക്ക് തിരികെ ലഭിക്കുന്നത്.
ഇന്ത്യൻ ക്ഷേത്രങ്ങളിൽ നിന്നും നിയമവിരുദ്ധമായിട്ട് കടത്തിക്കൊണ്ടുപോയ ചോള കാലഘട്ടത്തിലെ ശില്പങ്ങളാണിവ എന്നുള്ളത് തെളിഞ്ഞതുകൊണ്ടാണ് മ്യൂസിയം ഈ ഒരു ശില്പങ്ങൾ ഇന്ത്യക്ക് തിരികെ നൽകുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ശിവനടരാജ, സോമസ്കന്ദ, അതേപോലെ പറവയോടൊപ്പമുള്ള സ്വാമി സുന്ദർ എന്നീ ശില്പങ്ങളാണ് തിരികെ ലഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ശില്പങ്ങൾ തിരികെ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? US-ലെ ഒരു മ്യൂസിയത്തിൽ നിന്നാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ് നിലവിൽ വരുന്നത്. ഗുജറാത്തിലെ സാനന്ദിലാണ് നിലവിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള തറക്കൽ ഇട്ടിരിക്കുകയാണ്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് ആണ് നിലവിൽ വരുന്നത്. അപ്പോൾ പാൽമനാരോ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് വരുന്നതിലൂടെ സ്വകാര്യ മേഖലയിലെ ഉപഗ്രഹ നിർമ്മാണത്തിനും അതേപോലെ തന്നെ മറ്റ് പേലോഡുകളുടെ നിർമ്മാണത്തിനും എന്താണ് തദ്ദേശീയമായി ഇവ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കൂടുതൽ സജ്ജമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പ്ലാന്റ്, ഉപഗ്രഹ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഗുജറാത്തിലാണ് നിലവിൽ വരുന്നത്. ഇനി ഒരു അന്തർവാഹിനിയുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ നോക്കുന്നത്. അടുത്തിടെ തായ്വാൻ തദ്ദേശീയമായി നിർമ്മിച്ച് കടലിനടിയിലെ പരീക്ഷണം പൂർത്തിയാക്കിയ അന്തർവാഹിനി ഏതെന്നാണ് ഓർത്തു വെക്കാം, നർവാൾ. എന്താണ്? നർവാൾ എന്നുള്ള ഒരു അന്തർവാഹിനിയാണ്. അപ്പോഴെന്താണ്? തായ്വാൻ നിർമ്മിച്ചിട്ടുള്ള ഒരു അന്തർവാഹിനിയാണ് എന്താണ് നർവാൾ എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെയും അതേപോലെ തന്നെ UK-യുടെയും എന്താ ടെക്നിക്കൽ സപ്പോർട്ടോട് കൂടിയിട്ടാണ് എന്താ തായ്വാൻ ഇത് ഈ ഒരു കപ്പൽ, ഈ ഒരു അന്തർവാഹിനി എന്താണ് തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നർവാൾ എന്നുള്ള ഈ ഒരു അന്തർവാഹിനി എന്താണ് ഹൈക്കുൻ എന്നുള്ള പേരിലും എന്താണ് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അന്തർവാഹിനി നിർമ്മിച്ചിരിക്കുന്നത് എന്താ തായ്വാനാണ്. തായ്വാൻ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കടലിനടിയിലുള്ള ആദ്യഘട്ട പരീക്ഷണം എന്താണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു പോയിന്റ് തന്നെയാണ്. എന്താണ്? ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് US പിന്മാറുന്ന കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഔദ്യോഗികമായി തന്നെ എന്താണ് USA എന്താണ് അമേരിക്ക ഈ ഒരു സംഘടനയിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, 2026 ജനുവരിയിലാണ് എന്താണ് ഔദ്യോഗികമായിട്ട് പിന്മാറി എന്നുള്ള ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഏത് രാജ്യമാണ് എന്നുള്ള കാര്യം ചോദിച്ചാലും PSC ചോദിച്ചാലും എന്താണ് ഉത്തരം എഴുതണം. USA ആണ് അടുത്തിടെ എന്താണ് ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറിയ രാജ്യം. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2026 ജനുവരിയിൽ അന്തരിച്ച കനേഡിയൻ അമേരിക്കൻ നടി ആരെന്നാണ് ഓർത്ത് വെക്കാം. കാതറിൻ ഒഹാരയാണ്. ആരാണ്? കാതറിൻ ഒഹാരയാണ്. അപ്പോഴെന്താണ്? കാതറിൻ അന്തരിച്ചിരിക്കുകയാണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു. കനേഡിയൻ അതേപോലെ അമേരിക്കൻ നടിയാണ് ആരാണ്? കാതറിൻ എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. മാത്രമല്ല എന്താണ് കോമഡി വേഷങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമുക്ക് ഏറ്റവും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് കാതറിൻ്റെ ഒരു സിനിമയാണ് എന്താണ് ഹോം എലോൺ എന്നുള്ള ചിത്രം. അപ്പോൾ ആ ഒരു സിനിമയിൽ ആ കുട്ടിയുടെ അമ്മയായിട്ടുള്ള വേഷം അവതരിപ്പിച്ചിരിക്കുന്നത് കാതറിനാണ്. എന്താണ് ഹോം എലോൺ എന്നുള്ള ചിത്രം. അതേപോലെ ബെസ്റ്റ് ഇൻ ഷോ, ആഫ്റ്റർ അവേഴ്സും അതൊക്കെ എന്താണ് കാതറിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള സിനിമകളാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2026 ജനുവരിയിലാണ് കാതറിൻ ഒഹാര അന്തരിച്ചത്. ഇനി വരുന്ന കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി Talent Academy ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റെക്കോർഡഡ് ക്ലാസ്സസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് കവറേജും അതേപോലെ 200-ലധികം മണിക്കൂറുകളുള്ള ക്ലാസ്സുമാണ് ലഭിക്കുന്നത്. അതേപോലെ മോഡൽ എക്സാമും ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമും SCERT, new SCERT, mould SCERT പാർട്ടുകളും ഇനി നമ്മുടെ കറണ്ട് അഫയേഴ്സും അതേപോലെ ഇവയുടെ എല്ലാം കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ക്ലാസ് കിട്ടുന്നത്. ഇനി മുൻവർഷ ചോദ്യങ്ങളും അവയുടെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ ലഭ്യമാവുന്നതാണ്. ഉടൻ തന്നെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: രാജ്യത്താദ്യമായി ഫൈബർ ഗ്ലാസ് സൗര തൂക്കുവേലി പ്രവർത്തന സജ്ജമാകുന്നത് എവിടെയാണ്? കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലാണ് ഇത്തരത്തിലൊരു വേലി നിർമ്മിതമാവുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. സമർത്ഥ എന്നുള്ള ഒരു പോർട്ടലാണ്. അപ്പോൾ ഈ ഒരു പോർട്ടൽ വഴി പ്രോപ്പർട്ടി ടാക്സ് ശേഖരിച്ച രാജ്യത്തെ ആദ്യ ജില്ല ഏതാണെന്ന് ഓർത്ത് വെക്കുക. ദംതാരി ജില്ലയാണ്. അപ്പോൾ ഛത്തീസ്ഗഡിലാണ് ഈ ഒരു ജില്ല വരുന്നത്. ഈ ഒരു ജില്ലയിലാണ് എന്താണ് ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് സമർത്ഥ എന്നുള്ള ഈ ഒരു പോർട്ടൽ വഴി പ്രോപ്പർട്ടി ടാക്സ് ശേഖരിച്ചിരിക്കുന്നത്. ഇനി മേഘാലയയിലെ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു എന്നുള്ള പോയിന്റ് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ എവിടെയാണ്? മേഘാലയയിലാണ് ഈ ഒരു ലിവിംഗ് റൂട്ട് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഖാസി ജയന്തിയ കുന്നുകളിലാണ് ഈ ഒരു ലിവിംഗ് റൂട്ട് ബ്രിഡ്ജ് കാണപ്പെടുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയ പോയിന്റ് 2026 ഇന്ത്യ AI impact ഉച്ചകോടിയുടെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ് വേദിയായിട്ട് വരുന്നത്. 2026 വേദിയാണ് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ്. ശേഷം നമ്മൾ നോക്കിയത് സുപ്രീം കോടതിയുടെ ഒരു പ്രസ്താവനയായിരുന്നു. ആർത്തവകാലത്തെ ആരോഗ്യം മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന നടത്തിയത് ഏത് കോടതിയാണെന്ന് ഓർത്തു വെക്കുക, സുപ്രീം കോടതിയാണ്. അപ്പോൾ നമ്മുടെ ഭരണഘടനയിലെ ജീവിക്കാനുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ 21, അപ്പോൾ അതിൽ തന്നെ ഉൾപ്പെടുന്നതാണ് എന്താണ് ഈ ഒരു ആർത്തവകാലത്തെ ആരോഗ്യം എന്ന് പറയുകയാണ് സുപ്രീം കോടതി. ശേഷം നമ്മൾ നോക്കിയത് ചോള കാലഘട്ടത്തിലെ 3 ശില്പങ്ങൾ ഇന്ത്യക്ക് തിരികെ നൽകാൻ ഒരുങ്ങി എന്താ US ഒരു മ്യൂസിയം എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, Smithsonian National Museum of Asian Arts എന്നുള്ള ഈ ഒരു മ്യൂസിയമാണെന്താണ് 3 ശില്പങ്ങൾ ഇന്ത്യക്ക് തിരികെ നൽകുന്നത്. അപ്പോൾ ഇവ വെങ്കല ശില്പങ്ങളാണ് എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഗുജറാത്തിലാണ് ഈ ഒരു പ്ലാന്റ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു എന്താണ് പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള തറക്കൽ ഇട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ തായ്വാൻ തദ്ദേശീയമായി നിർമ്മിച്ച കടലിനടിയിലെ പരീക്ഷണം പൂർത്തിയാക്കിയ അന്തർവാഹിനി ഏതെന്നാണ്? അപ്പോൾ നർവാൾ എന്നുള്ള ഈ ഒരു അന്തർവാഹിനിയാണ്. അമേരിക്കയുടെയും അതേപോലെ തന്നെ UKയുടെയും ടെക്നിക്കൽ സപ്പോർട്ടോട് കൂടിയിട്ടാണ് തായ്വാൻ ഈ ഒരു ഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു അന്തർവാഹിനി നിർമ്മിച്ചത്. പിന്നീട് നോക്കിയത് 2026 ജനുവരിയിൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് ഔദ്യോഗികമായിട്ട് പിന്മാറിയ രാജ്യമേതെന്നാണ്? USA ആണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഔദ്യോഗിക വിജ്ഞാപനം വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2026 ജനുവരിയിൽ അന്തരിച്ച കനേഡിയൻ അമേരിക്കൻ നടി ആരെന്നാണ്? ഓർത്തു വെക്കുക, കാതറിൻ ഒഹാരയാണ്. അവരുടെ ഏറ്റവും പ്രശസ്തമായ ചിത്രമായിരുന്നു എന്നാണ് ഹോം അലോൺ എന്നുള്ള ചിത്രം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
അടുത്തിടെ Gig Workers Welfare Development Board രൂപീകരിച്ച സംസ്ഥാനം ഏതെന്നാണ് ആദ്യത്തെ ചോദ്യം. Option A Gujarat, option B Karnataka, option C Maharashtra, option D Uttar Pradesh. അടുത്ത ചോദ്യം ഇതാണ്. അടുത്തിടെ റവല്യൂഷണറി ഗാർഡിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചത് ഏത് സംഘടനയെന്നാണ്? Option A African Union, option B NATO, option C ASEAN, option D European Union. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി കോർണിയ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലാണ് ഇത്തരത്തിലൊരു ശസ്ത്രക്രിയ വിജയകരമായിട്ട് നടത്തിയത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. സമഗ്ര നഗര നയം രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാവുന്നത് ഏത് സംസ്ഥാനമെന്നായിരുന്നു. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. കേരളമാണ് സമഗ്ര നഗര നയം രൂപീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.